ഒന്നും രണ്ടും മൂന്നും കൂടി അടിച്ചാലും ഉറക്കം വരാത്ത ആളുകളുണ്ട്. നമ്മൾ പലപ്പോഴും ഇത്തരം അപകടങ്ങളിലേക്ക് നമ്മളും ചാടാറുണ്ട്. അള്ള തന്നതിൽ തൃപ്തിയായി ജീവിക്കുകയും മനസ്സമാധാനത്തോടെ ഉറങ്ങാം, മനസ്സമാധാനത്തോടെ എഴുന്നേൽക്കാം. ഈ ഭൂമി അങ്ങനെയാ. അള്ളാഹ് ഇഷ്ടമുള്ളവർക്കും ഇഷ്ടമില്ലാത്തവർക്കും അള്ള കൊടുക്കും. ആഖിറം അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളവരിലേക്ക് മാത്രം ആഖിറമാണ് നമുക്ക് വേണ്ടത്. പക്ഷേ ബൽ തുഅ്സിറൂനൽ ഹയാത്ത ദുനിയ, നിങ്ങൾ ദുനിയാവിലെ ജീവിതത്തിന് നിങ്ങൾ പ്രാധാന്യം നൽകുന്നത്. എന്നാൽ വൽ ആഖിറതു ഖൈറുൻ വഅബ്ഖാ, ആഖിറമാണ് എന്നെന്നും നിലനിൽക്കുന്നതും ഖൈറാകുന്നതും. ആ ആഖിറത്തിനെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. മൂന്നാമത് റസൂൽ പറയുന്നു, വഅഹ്സിൻ ഇലാ ജാരിക് തകുൻ മുഅ്മിനാ, നിന്റെ അയൽവാസിയോട് നീ നന്മ കാണിക്കണം കേട്ടോ. അത് മുസ്ലിമെന്നോ അമുസ്ലിമെന്നോ ആരെന്നോ വ്യത്യാസമെന്നില്ല. അയൽവാസിയുടെ പരിധിയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. നിന്റെ അയൽക്കാരെ, തൊട്ടപ്പുറത്തെ റൂം, ഒന്നിച്ച് ജോലി ചെയ്യുന്നവർ, നാട്ടിൽ താമസിക്കുന്നവർ ആരാണെങ്കിലും അവരിങ്ങോട്ട് വന്ന് ചോദിക്കുന്നു എന്നതല്ല, അയൽവാസിയെക്കുറിച്ച് എപ്പോഴും ചിന്തിച്ചുകൊണ്ടേയിരിക്കണം. എത്രത്തോളം ജിബ്രീൽ എന്നോട് വസിയത്ത് ചെയ്യുമ്പോ ഞാൻ വിചാരിച്ചു പോയി, ഹത്താ വനന്തു അന്നഹു സയുവരിഹു, ഒരാൾ മരിച്ചാൽ അനന്തര സ്വത്ത് ഓഹരി വെക്കുമ്പോ അയൽവാസിക്ക് കൂടി ഓഹരി കൊടുക്കേണ്ടി വരുമോ എന്ന് ഞാൻ ചിന്തിക്കുമാറ് അയൽവാസിയെക്കുറിച്ച് ജിബ്രീൽ മാ സാല ജിബ്രീലു യൂസീനി എന്നോട് വസിയത്ത് ചെയ്തുകൊണ്ടേയിരുന്നു. അത്രയും കടമയുണ്ട്, കടപ്പാടുണ്ട് അയൽവാസിയോട് നമ്മൾക്ക് എന്ന് നാം മനസ്സിലാക്കണം. നന്മകൾ ചെയ്യുക. അവിടുത്തെ വെള്ളം മുടക്കുന്നവർ, കരണ്ട് മുടക്കുന്നവർ, വഴി മുടക്കുന്നവർ ആകരുത്. അള്ളാഹുവിൻ്റെ മുമ്പിൽ നാം സമാധാനം പറയേണ്ടി വരും എന്നൊരു ബോധം നമ്മൾക്കുണ്ടാകണം. നാലാമത് പറയുന്നു, വഹ്ബ് ലിന്നാസ് മാ തുഹിബ്ബു ലിനഫ്സിക് തകുൻ മുസ്ലിമ. നമ്മൾക്കില്ലാത്തതാണിത് അല്ലേ? നീ നിനക്കിഷ്ടമുള്ളത് മറ്റുള്ളവർക്ക് കൂടി കിട്ടാൻ ആഗ്രഹിക്കണം, അതും ഇഷ്ടപ്പെടണം. എനിക്ക് മാത്രം പോരാ ഈ സുഖങ്ങളൊക്കെ, എല്ലാവരോടും ഒരു അലിവുണ്ടാകണം, സ്നേഹമുണ്ടാകണം, കരുണയുണ്ടാകണം. അസൂയയല്ല വേണ്ടത്, എല്ലാവർക്കും ലഭിക്കണം ഖൈർ. ഒരാൾ നന്നാകുമ്പോ അങ്ങനെ അസൂയപ്പെട്ടാലോ അല്ലേ? ഒരാൾ സ്വർഗത്തിലേക്ക് എത്താനുള്ള കാരണമായിട്ട് പോലും അള്ളാഹു റസൂൽ എണ്ണിയിട്ടില്ലേ? ഒരു സഹാബി വരുമ്പോ ഇദ്ദേഹം സ്വർഗത്തിലേക്ക് പോകുന്ന ഒരാളിതാ പള്ളി കയറി വരുന്നു. അദ്ദേഹം 3 ദിവസം വരുമ്പോ 3 ദിവസം റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി താമസിച്ചു. എന്തുകൊണ്ടാ ഇദ്ദേഹം വരുമ്പോഴൊക്കെ സ്വർഗത്തിലാണെന്ന് പറയുന്നത്? പ്രത്യേകിച്ചൊന്നും അമലുകൾ കണ്ടിട്ടില്ല. ചോദിച്ചു, പിന്നെ എന്തിനാണ് നിങ്ങൾ സ്വർഗത്തിലാണെന്ന് റസൂൽ ഇങ്ങനെ പറയുന്നത്? അദ്ദേഹം പറയും, രണ്ട് കാര്യങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കും. അതിലൊന്ന്, ഉറങ്ങാൻ കിടക്കുമ്പോൾ ലോകത്തൊരു മുസ്ലിമിനോടും എനിക്ക് പക, ഒരു വ്യക്തിയോടും എനിക്ക് പകയില്ല. ഒരാളോടും ദേഷ്യം വെച്ചിട്ട് ഞാൻ ഉറങ്ങാറില്ല. ഞാൻ എല്ലാവർക്കും മാപ്പ് കൊടുക്കും, ദേഷ്യമില്ല എനിക്ക്. രണ്ടാമത്, ലോകത്തൊരാൾക്ക് കിട്ടിയ നന്മയിലും എനിക്ക് അസൂയയില്ല. ഇത് രണ്ടും നമ്മുടെ ഉറക്കം നഷ്ടപ്പെടുത്തും.
നമുക്ക് അസൂയ, അയാൾ നന്നായി, അയാൾ വീട് വെച്ചു, അയാൾ അങ്ങനെയായി. എന്താ പ്രിയപ്പെട്ടവരെ, ഇഷ്ടപ്പെട്. നിനക്കുള്ള നന്മകളൊക്കെ എല്ലാവർക്കും കിട്ടട്ടെ. അത് നിനക്ക് മാത്രമല്ല, എല്ലാവരും ഖൈറിലാകട്ടെ. അങ്ങനെയാണ് റബ്ബന അല്ലാണ്ട് പ്രാർത്ഥിക്കുന്നില്ലേ പഠിച്ചോനെ, ഒരാൾ ഉണ്ടാകരുത്, ദേഷ്യം ഉണ്ടാക്കല്, ആരോട് അസൂയ ഉണ്ടാക്കല്, എല്ലാവരിലേക്കും നന്മ കാണുന്ന ഒരു വ്യക്തിയായിട്ട് നീ എന്നെ മാറ്റണം. അപ്പോഴാണ് തെക്കു മുസ്ലിമ, നീ ഒരു മുസ്ലിമാകുന്നത്. അഞ്ചാമത് പറയുന്നു, വലാ തുക്സിരി ളഹിക് ഫഇന്ന കസ്റത ളഹിക് തുമീത്തുൽ ഖൽബ്. അമിതമായിട്ട് നിങ്ങൾ ചിരിക്കരുത്. ഇതൊരു വസിയ്യത്താണ്. അമിതമായിട്ട് ചിരിക്കരുത്. അമിതമായിട്ടുള്ള ചിരി നിങ്ങൾ ഖൽബിനെ മരിപ്പിക്കും. പരലോകത്തെക്കുറിച്ചൊരു ബോധം ഉണ്ടാക്കില്ല. ഖബറുകൾ കാണാറില്ലേ നിങ്ങൾ? മക്ബറയിൽ പോകാറില്ലേ നിങ്ങൾ? തൗബക്കും അമലൊന്നും സമയമില്ലല്ലോ, അവർക്ക് കഴിയില്ലല്ലോ. അത് കാണ്. എങ്ങനെയാ നിങ്ങൾ ചിരിക്കുന്നത്? സ്വാഹിബുൽ ഖർ ഇസ്രാഫീൽ പടച്ചോന്റെ അനുവാദത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. ലോകം നശിക്കാനുള്ള ഊത്തിന് വേണ്ടിയിട്ട്. വ്യക്തിപരമായിട്ട് നമ്മൾക്കും ഖിയാമത്തില്ലേ? ശ്വാസം നിൽക്കുന്നത് ഏത് ഘട്ടത്തിലാണെന്ന് അറിയുന്നില്ല. അതിനിടക്കാ നമ്മളിങ്ങനെ ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ 5 വസീയത്ത് ഈ ഉമ്മത്തിന് നൽകിയതാണ്. സഹോദരങ്ങളെ, ഒരുപാട് തിന്മകൾ സംഭവിച്ചു പോയിട്ടുണ്ടാകും. ഗഫൂറും റഹീമുമായ നാഥനോട് പ്രാർത്ഥിക്കുക. ഒരുപാട് നന്മകൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാകും നമ്മുടെ ഉദ്ദേശശുദ്ധി മാറിപ്പോയത് കൊണ്ട്. അതും ഒരബദ്ധമാണ്. അള്ളാഹുവോട് മാപ്പിരക്കുക. ചെയ്യുന്ന ഏത് നന്മയും അള്ളാഹ്ക്ക് വേണ്ടി മാത്രമാക്കുക. ആരെയും ബോധിപ്പിക്കാനോ കാണിക്കാനോ കേൾപ്പിക്കാനോ അല്ല, അത് ലഭിക്കില്ല. അള്ളാഹിൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കുക, നീ കബൂലാക്കണേ എന്ന് പ്രാർത്ഥിക്കുക. നമ്മൾ ആരും തികഞ്ഞവരല്ല. അബദ്ധങ്ങൾ ചെറുതും വലുതൊക്കെ നിത്യേന സംഭവിച്ചു പോകുന്നവരാ. രണ്ട് കൈകളും ഉയർത്തി പടച്ചവനോട് പ്രാർത്ഥിക്കുക. ഒറ്റയ്ക്കിരുന്നു കൊണ്ട് പ്രാർത്ഥനയിൽ കഴിച്ചു കൂട്ടു. ഒറ്റയ്ക്കിരുന്നു കൊണ്ട് കരയുന്ന കണ്ണുകൾ അല്ലെ, കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്നവർ അള്ളാഹുവിൻ്റെ അർശിന്റെ തണൽ ലഭിക്കുന്നവരാണ് അല്ലെ. നരകത്തിന്റെ തീ തൊടാത്ത രണ്ട് കണ്ണുകൾ, അതിലൊന്ന് വായിനുൻ ഭഗത്സ്മിൻ ഖശ്യത്തില്ല, അള്ളാഹിനെ പേടിച്ച് കരയുന്ന കണ്ണുകളാണ്. സ്വർഗമാർക്കാണ്? വഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബിഹി വനഹ നഫ്സ അനിൽ ഹവാ, അള്ളാഹിന്റെ മുമ്പിൽ നിൽക്കേണ്ടി വരുമല്ലോ എന്ന ബോധമുള്ള വ്യക്തികൾ, അതിനെക്കുറിച്ച് പേടിക്കുന്നവർ, സ്വന്തം നഫ്സിനെ മനസ്സിനെ തെറ്റുകളിൽ നിന്ന് മാറ്റുന്നവർ, ഫഇന്നൽ ജന്ന, സ്വർഗം, ഹിയൽ മഅ്വാ, അതാണ് അവർക്ക് പടച്ചോൻ അഭയമായിട്ട് നൽകുന്നത്. പടച്ചോന്റെ മുമ്പിൽ നിൽക്കണം എന്നുള്ളൊരു ബോധമുണ്ടാകണം. ഞാനും മരിക്കും, ഞാനും ഖബറിൽ കിടക്കേണ്ടി വരും, ഞാനും മഹ്ശറിൽ ഒരുമിക്കും, എനിക്കും വിചാരണയുണ്ട്. അള്ളാഹുവിൻ്റെ സ്വർഗനരകം അതെൻ്റെ മുമ്പിലും കാണിക്കപ്പെടുന്ന സമയമുണ്ട്. ഒരാളും എന്നെ സഹായിക്കാനില്ല. ഒരു കൂട്ടുകാരനും ഒരു കൂട്ടുകാരിയും, ഉമ്മയും മക്കളും കുടുംബക്കാരും കൂട്ടുകാരും എല്ലാവരും പരസ്പരം ശത്രുക്കളായിരിക്കും, തഖ്വയുള്ളവർ ഒഴികെയെന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നു. ആ നേരത്ത് പ്രിയപ്പെട്ടവരെ, ഒന്നുകൂടെ ദുനിയാവിലേക്ക് മടങ്ങി പോകാൻ അവസരം തരുമോ ചോദിക്കുമ്പോ, ഫിഹാ, നീചരായിട്ടതിൽ കിടന്നു, വല തുകല്ലിമൂൻ, എന്നോടൊരക്ഷരം മിണ്ടിപ്പോകരുത് എന്ന് അല്ല പറയും ആ നരകത്തിലേക്ക് വലിച്ചെറിയും മുമ്പ്. സഹോദരങ്ങളെ, ഭയപ്പെടുക ആ നരകത്തെക്കുറിച്ച്. എന്നിട്ട് അള്ളാഹുവോട് പാപമോചനം തേടുക. തേടുന്ന വ്യക്തികളോട് പറയണം പ്രവാചകരെ, ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, അള്ളാഹിന്റെ കാരുണ്യത്തെ തൊട്ട് ഒരാളും നിരാശരാകേണ്ടതില്ല. ഭൂമി മുഴുവൻ തെറ്റുകൾ ചെയ്തിട്ട് അള്ളാഹുവോട് പൊറുക്കണേ എന്ന് പറഞ്ഞാൽ ആകാശക്കണക്കെ ഇസ്തിഗ്ഫാറുമായി പൊറുക്കലുമായിട്ട് അള്ളാഹു നമ്മുടെ അടുക്കലേക്ക് വരും. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, അള്ളാഹ് എല്ലാ തെറ്റും പൊറുക്കും, എല്ലാ തെറ്റും പൊറുക്കും. രാവും പകലും അള്ളാഹ് കാത്തു നിൽക്കും നമ്മുടെ തെറ്റുകൾ പൊറുക്കാൻ വേണ്ടി. അതുകൊണ്ട് ആ നാഥനിലേക്ക് കൈനീട്ടുക, ആ നാഥനോട് മാത്രം പ്രാർത്ഥിക്കുക, ആ നാഥനിലേക്ക് മാത്രം അഭയം പ്രാപിക്കുക, ആ നാഥനോട് മാത്രം പാപങ്ങൾ പൊറുക്കാൻ തേടുക. ഒരാൾക്കും നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ കഴിയില്ല. ആകാശത്തേക്ക് കൈയുയർത്തുന്നത് ആകാശത്തിനപ്പുറത്തുള്ള അള്ളാഹ് ഉത്തരം നൽകാനാണ്. പ്രിയപ്പെട്ടവരെ, ആ റബ്ബിലേക്ക് മടങ്ങുക. അല്ലാഹു തആല നമ്മൾ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ അബദ്ധങ്ങളും കുറ്റങ്ങളും ഗഫൂറും റഹീമായ നാഥൻ പൊറുക്കുമാറാകട്ടെ. അള്ളാഹുവേ, അറിവില്ലാത്തത് കൊണ്ട്, കൂട്ടുകെട്ടിൽപ്പെട്ടതുകൊണ്ട്, പല കാര്യങ്ങളിൽ അകപ്പെട്ടു പോയതുകൊണ്ട് ഒരുപാട് കുറ്റങ്ങൾ ഞങ്ങളിൽ, ഞങ്ങളുടെ മാതാപിതാക്കൾ, കുടുംബങ്ങളിൽ വിശ്വാസം സംഭവിച്ചു പോയിട്ടുണ്ട്. നീ ഗഫൂറാണ്, നീ റഹീമാണ്, നീ സത്തീറാണ്. ഞങ്ങളുടെ പാപങ്ങൾ നീ മറച്ചു വെക്കുകയും നീ പുറത്തു തരികയും ചെയ്യണം റഹ്മാനെ. ആ സ്ഥാനത്ത് നന്മകളെ പകരം നൽകണം റഹ്മാനെ. നിന്റെ ഫിർദൗസിൽ നിന്നെ കാണാൻ ഭാഗ്യം ലഭിക്കുന്നവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണം റഹ്മാനെ. മരിക്കും വരെ തൗഹീദിൽ ജീവിക്കാനും അങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാനുമുള്ള തൗഫീഖ് നീ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവേ, ശാരീരിക രോഗങ്ങളെ കൊണ്ട് സാമ്പത്തിക പ്രയാസം, മറ്റു മാനസിക ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന ഒരുപാട് സഹോദരി സഹോദരങ്ങൾ ലോകത്തിന് വിവിധ പ്രദേശങ്ങളിലുണ്ട്. എല്ലാവരുടെ പ്രയാസങ്ങൾ ദൂരീകരിക്കണം റഹ്മാനെ. ശത്രുക്കൾക്ക് മുമ്പിൽ പേടിച്ച് ജീവിക്കുന്നവരുണ്ട്, അഭയം നൽകണം റഹ്മാനെ. ശത്രുവിൻ്റെ കുതന്ത്രങ്ങളെ നീ പരാജയപ്പെടുത്തണം റഹ്മാനെ. തൗഹീദിന് വേണ്ടി പ്രവർത്തിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും സന്താന പരമ്പരകൾക്കും നീ നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. ഞങ്ങളുടെ കൂട്ടത്തിൽ മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഗുരുനാഥന്മാർ എല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അവരെയും ഞങ്ങളെയും നിന്റെ ഫിർദൗസിൽ ഒരുമിപ്പിക്കണം റഹ്മാനെ. മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്വാലിഹായ മക്കളായി നീ ഞങ്ങളെ വളർത്തണം റഹ്മാനെ. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദുആ ചെയ്യുന്ന സ്വാലിഹായ മക്കളെ ബാക്കിയാക്കി മരിക്കാനുള്ള തൗഫീഖ് നീ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم اغفر للمسلمين والمسلمين والأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. ربنا تقبل منا صلاتنا وصيامنا وقيامنا وركوعنا وسائر أعمالنا يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. توفنا مسلمين وألحقنا بالصالحين والحمد لله رب العالمين.
ഓക്കെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർകാതുഹു. ഖതീഫ് ജാലിയാത്തും ഈസ്റ്റേൺ പ്രൊവിൻസും ഒരുമിച്ച് സംഘടിപ്പിക്കുന്ന കുടുംബ സംഗമത്തിൻ്റെ വനിതാ സംഗമത്തിലാണ് നാം ഓരോരുത്തരുമുള്ളത്. എൻ്റെ കർത്തവ്യം നിങ്ങൾക്ക് ഓരോരുത്തർക്കും സ്വാഗതം അർപ്പിക്കുക എന്നുള്ളതാണ്. ആദ്യമായി നമ്മുടെ വനിതാ സംഗമത്തിൽ ക്ലാസ് എടുക്കുന്നതിന് വേണ്ടി നമുക്ക് എത്തിച്ചേർന്ന പ്രമുഖ പണ്ഡിതനായ മുസ്തഫ തൻവീറിനെ ആദ്യമായി സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ ഓരോ വനിതകളെയും ഓരോ സഹോദരിമാരെയും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനരായ സഹോദരന്മാരെ, ബിരിയാണി നല്ല ഉറക്കമുണ്ടോ? പിന്നെ നമ്മൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഇസ്ലാഹി സെൻറ്ററിൻ്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നമ്മളുടെ നാട്ടിൽ നിന്നും വീട്ടിൽ നിന്നൊക്കെ വിദൂരത്തായിട്ട് പോലും ഇസ്ലാമിനെക്കുറിച്ച് പഠിക്കുവാനുള്ള ഇതേപോലുള്ള ഒരുമിച്ചിരിക്കലുകൾക്ക് നമ്മൾക്ക് അവസരം ലഭിക്കുന്നു. അൽഹംദുലില്ലാ. അള്ളാഹു നമ്മളിൽ നിന്നത് സ്വീകരിക്കുമാറാകട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുകയാണ്.
നമ്മൾക്ക് ലോകത്തൊരുപാട് മതങ്ങളെ പരിചയമുണ്ട്. ആ മതങ്ങളിൽ നിന്നൊക്കെ ഇസ്ലാമിനുള്ള വളരെ അടിസ്ഥാനപരമായൊരു വ്യത്യാസം ശരിക്കും പറഞ്ഞാൽ അത് കുടുംബജീവിതത്തെ അങ്ങേയറ്റം പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാലോ, ഒരു പുണ്യം കിട്ടുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് പുണ്യം കിട്ടുക? പുണ്യം കിട്ടാനുള്ള വഴി സന്യാസമാണ്. നമ്മൾ പല മതങ്ങളും പരിശോധിച്ചാൽ സന്യാസമാണ്, തപസ്സാണ്, ധ്യാനമാണ് പുണ്യം കിട്ടാനുള്ള വഴി. സന്യാസം എന്ന് പറഞ്ഞാൽ എന്താണ്? സന്യാസം എന്ന് പറഞ്ഞാൽ കുടുംബത്തെ ഉപേക്ഷിക്കുക, വീടിനെ ഉപേക്ഷിക്കുക, ഭാര്യനെ ഉപേക്ഷിക്കുക, മക്കളെ ഉപേക്ഷിക്കുക. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും സന്യാസിമാർ എന്ന് പറഞ്ഞാൽ പുരുഷ സന്യാസിമാരായാണ് നമ്മൾ മിക്കവാറും എല്ലാ മതപാരമ്പര്യങ്ങളിലും കാണുന്നത്. പെണ്ണുമായിട്ട് യാതൊരു ഇടപാടും ഇല്ലാതിരിക്കുക, ജീവിതത്തിൻ്റെ പരിസരങ്ങളിലൊന്നും ഒരു പെണ്ണ് വരാതിരിക്കുക, പെണ്ണിനോടുള്ള എല്ലാതരം ബന്ധത്തിൽ നിന്നും മോചിപ്പിക്കപ്പെടുക. അപ്പോഴാണ് ഒരാൾക്ക് ആത്മീയത ഉണ്ടാവുക, അപ്പോഴാണ് ഒരാൾക്ക് പുണ്യം ലഭിക്കുക, അപ്പോഴാണ് ഒരാൾക്ക് മോക്ഷം ലഭിക്കുക എന്നുള്ളതാണ് പല മതങ്ങളിലുള്ള സങ്കല്പം. പക്ഷെ ഇസ്ലാമിൽ ഇതിങ്ങനെ അല്ല എന്ന് നമുക്കറിയാം. ഇപ്പൊ നിങ്ങളൊക്കെ ചെയ്യുന്ന കുറേ സൽക്കർമ്മങ്ങളെക്കുറിച്ച് നിങ്ങൾക്കെല്ലാം അറിയാം. ഇപ്പൊ നിങ്ങൾ നിസ്കരിക്കുന്നുണ്ട്, നോമ്പ് നോൽക്കുന്നുണ്ട്, സക്കാത്ത് കൊടുക്കുന്നുണ്ട്, സ്വതക്കുകൾ കൊടുക്കുന്നുണ്ട്, ദിക്റ് ചെല്ലുന്നുണ്ട്, സ്വലാത്ത് ചെല്ലുന്നുണ്ട്, ഖുർആൻ പാരായണം നടത്തുന്നുണ്ട്, അങ്ങനെ പലതും ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മളെപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയൊരു സൽക്കർമ്മമുണ്ട്. നിങ്ങൾ ഒരു ഭാര്യയാണ്, ഒരു ഉമ്മയാണ്, ഒരു സഹോദരിയാണ്, അങ്ങനെ പലതുമാണ്. ഒരു കുടുംബഘടനയിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ റോളുണ്ട്. ഇപ്പോൾ ഉമ്മമാരാണെങ്കിൽ നിങ്ങൾ മക്കളെ വളർത്തുന്നു, മക്കളെ സംരക്ഷിക്കുന്നു, മക്കൾക്ക് സ്നേഹം കൊടുക്കുന്നു, മക്കളെ പാലൂട്ടുന്നു, മക്കളുടെ സ്വഭാവ സംസ്കരണം നടത്തുന്നു, മക്കൾക്ക് ദീൻ പകർന്നു കൊടുക്കുന്നു, മക്കൾക്ക് തെർബിയത്ത് കൊടുക്കുന്നു. അത് വലിയൊരു സൽക്കർമ്മമാണ്. നമ്മൾ ഒരു ഭർത്താവ് ഭാര്യ എന്ന ബന്ധത്തിൽ ഭർത്താവിനോടുള്ള കടപ്പാടുകൾ നമ്മൾ നിർവഹിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ ഉമ്മ മക്കൾ എന്നുള്ള ബന്ധത്തിൽ മക്കളോടുള്ള കടപ്പാട് നമ്മൾ നിർവഹിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ ഒരു ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും മകളാവുമ്പോൾ ആ മാതാപിതാക്കളോടുള്ള കടപ്പാടുകൾ നമ്മൾ നിർവഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പ്രതിഫലങ്ങൾ അള്ളാഹുവിൽ നിന്ന് വാരിക്കൂട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ പിന്നെ നമ്മളുടെ ജീവിതം പലപ്പോഴും നമ്മൾ വിചാരിക്കും, എന്താ ഇപ്പം എൻ്റെ ജീവിതത്തിലുള്ളത്, ഞാനൊന്നും ചെയ്യണില്ല എന്നുള്ളത് നമുക്ക് തോന്നും. അങ്ങനെയല്ല, നമ്മൾ നമ്മളുടെ കുട്ടികളെ വളർത്തി വലുതാക്കുന്നത്, അവരെ സംരക്ഷിക്കുന്നത്, അവർക്ക് നന്മ പറഞ്ഞു കൊടുക്കുന്നത്, അവർക്ക് തെർബിയത്ത് കൊടുക്കുന്നത്, അവർക്ക് സ്നേഹം കൊടുക്കുന്നത്, ഇതൊക്കെ ഇസ്ലാമികമായ വീക്ഷണത്തിൽ വലിയ പുണ്യമുള്ള കാര്യങ്ങളാണ്. നമ്മളൊരു കുടുംബത്തെ നയിക്കുന്നത്, ഒരു വീടിനെ നയിക്കുന്നത്, ഒരു ഗൃഹനായികയായി തീരുന്നത്, ഒരു കുടുംബനാഥയായി തീരുന്നത്, ഇതൊന്നും ഒട്ടും ചെറിയ കാര്യങ്ങളല്ല എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ അധ്യാപനം.
ബാക്കി പല മതങ്ങളിലും നമ്മൾ സന്യാസത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് കാണുമ്പോൾ ഇസ്ലാം പറയണത് ഒരിക്കലും കുടുംബത്തെ ഉപേക്ഷിക്കരുത്, ഒരിക്കലും നമ്മളുടെ കുടുംബപരമായ ബാധ്യതകളെ നമ്മൾ വിസ്മരിക്കരുത്. കുടുംബത്തിനുള്ളിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഏറ്റവും സജീവമായി ചെയ്തുകൊണ്ട് നമ്മൾ നിലനിൽക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു പുണ്യമാണ്. നമ്മൾ വലിയ മലമറിക്കണ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലെങ്കിലും നമ്മളുടെ കുടുംബത്തിനുള്ളിലുള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യമായി നിർവഹിക്കുന്നുണ്ടെങ്കിൽ അത് വളരെ വലിയൊരു പുണ്യമാണെന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ ശരിക്കുള്ള വീക്ഷണം. ഇപ്പൊ ഇപ്പോഴത്തെ പിന്നെ കുട്ടികൾക്കെല്ലാം വരുന്ന പല ഫ്രസ്ട്രേഷനുകളുണ്ടല്ലോ. ഞാൻ എൻ്റെ ജീവിതം സാക്രിഫൈസ് ചെയ്തു എന്നാണ് ഇപ്പോൾ കുട്ടികൾ പറയാ. ഞാൻ എൻ്റെ ഫാമിലിക്ക് വേണ്ടി എൻ്റെ ജീവിതം സാക്രിഫൈസ് ചെയ്യേണ്ടി വന്നു. അതെന്താണ്? ഞാൻ എൻ്റെ കരിയറിൽ ഞാൻ വിചാരിച്ചതുപോലെ എൻ്റെ കരിയറിന് പൂർണ്ണമായി എനിക്ക് സമയം കിട്ടിയില്ല, എനിക്ക് അതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ആ സമയത്ത് കല്യാണം കഴിഞ്ഞു, എനിക്ക് കുട്ടികളുണ്ടായി, ഞാൻ കുട്ടികളെ നോക്കി, കുട്ടികളെ വളർത്തി, അതാക്കി ഇതാക്കി, എൻ്റെ ജീവിതം ആകെ നാശമായി പോയി, പ്രൊഡക്റ്റീവായ ഒന്നും ജീവിതത്തിൽ നടന്നില്ല എന്നാണ് പലപ്പോഴും ഇപ്പോൾ കുട്ടികൾ പറയണത്. അങ്ങനെയല്ല, നമ്മൾ ശരിക്ക് പലരും ആ കരിയറിന് വേണ്ടി കുടുംബജീവിതത്തെ സാക്രിഫൈസ് ചെയ്യുന്നു എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അതിൻ്റെ മൂല്യം പരിഗണിക്കുകയാണെങ്കിൽ നമ്മൾക്ക് കിട്ടുന്ന 10,000 റുപ്യ, 20,000 റുപ്യ, 25,000 റുപ്യ അതുമായി കമ്പയർ ചെയ്യാൻ പോലും കഴിയാത്ത അതിനേക്കാൾ എത്രയോ മഹത്തരമായൊരു ദൗത്യമാണ് ശരിക്കും നമ്മൾ കുട്ടികളെ വളർത്തുക, കുട്ടികളെ നോക്കുക, കുട്ടികൾക്ക് നല്ലൊരു പേരൻ്റ് ആവുക, പാരൻറ്റിങ് കൊടുക്കുക എന്ന് പറയണത്. നമ്മളുടെ മനസ്സിലൊരു ഇൻഫീരിയോറിറ്റി വരികയാണ്. ഞാൻ ജോലി ചെയ്യാൻ പാടില്ല എന്നൊന്നും അല്ല കേട്ടോ പറയണത്. പെണ്ണുങ്ങൾക്ക് പഠിക്കാം, ജോലി ചെയ്യാം, നമ്മൾ നമ്മളുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചുകൊണ്ട് ഇസ്ലാമികമായ മര്യാദകൾ പാലിച്ചുകൊണ്ടും എന്ത് ജോലിയും ചെയ്യാം, അതല്ല ഞാൻ പറയണത്. പക്ഷെ നമ്മളുടെ മനസ്സിൽ ഒരു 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 തരം അപകർഷത ഉണ്ടാക്കുകയാണ്. ഞാൻ ഇപ്പോൾ പിന്നെ പ്രസവിക്കുക എന്ന് പറഞ്ഞാൽ, ഗർഭധാരണം നടക്കുക എന്ന് പറഞ്ഞാൽ, ഞാൻ 2 കൊല്ലം കുഞ്ഞിന് പാൽ കൊടുക്കുക എന്ന് പറഞ്ഞാൽ, ഞാൻ അവരെ വളർത്തി വലുതാക്കുക എന്ന് പറഞ്ഞാൽ, അതിനുവേണ്ടി സമയം ചെലവഴിക്കുക എന്ന് പറഞ്ഞാൽ, ഞാൻ വീട്ടിനുള്ളിലാവുക എന്ന് പറഞ്ഞാൽ എന്തോ ദുന്യാവിലെ ഏറ്റവും വലിയൊരു ദുരന്തമാണ് എന്ന തരത്തിലാണ് നമ്മളെ കുട്ടികളെ പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമ്മളുടെ മക്കളെ ആ ഒരു ഇല്യൂഷനിൽ നിന്ന് നമ്മൾ മോചിപ്പിച്ചെടുക്കേണ്ടതുണ്ട്. അവിടെ കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ, മക്കളെ വളർത്തുക എന്ന് പറഞ്ഞാൽ വളരെ ആനന്ദകരമായ നമ്മളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും സന്തോഷകരമായ അവസ്ഥയാണെന്നും അതിൽ നിന്ന് മാറി നിൽക്കുന്നത് യഥാർത്ഥത്തിൽ നമ്മളുടെ ജീവിതത്തിൽ തന്നെ ഏറ്റവും വലിയ നഷ്ടമാണ് എന്നുമുള്ളൊരു ബോധത്തിലേക്ക് നമ്മുടെ മക്കളെ വളർത്താൻ ഞാൻ പഠനവും കരിയറും എല്ലാം ഉള്ളതോടൊപ്പം തന്നെ ഇത് എന്തോ ഒരു രണ്ടാം നമ്പർ പണിയാണ് എന്നൊരു തോന്നൽ നമ്മളുടെ കുട്ടികളെ മനസ്സിലുണ്ടാവണതിനെ പറ്റി ഞാൻ പറയണത്. അതല്ല എന്നും ഇത് വളരെ മഹത്തായ അള്ളാഹു നമ്മളെ ഏൽപ്പിച്ചൊരു ദൗത്യമാണെന്നുള്ള ഒരു ബോധത്തിലേക്കാണ് നമ്മൾ വളരേണ്ടത്. ഇപ്പം നമ്മൾ ഇസ്ലാമിൻ്റെ ചരിത്രം പരിശോധിച്ച് നോക്കുക. നമ്മൾ ലോകത്ത് ഒരുപാട് ആത്മീയ ആചാര്യന്മാരെ പറ്റി നമുക്കറിയാം. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ നിങ്ങൾ നോക്ക്, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ സീറ നമ്മൾക്ക്